ചില ആളുകൾക്ക് മറ്റുള്ളവരെ ഒരുക്കി കൊടുക്കാൻ വളരെ ഇഷ്ടമായിരിക്കും അല്ലേ? അപ്പോൾ അതുപോലെ ഒരുക്കി കൊടുക്കാൻ നമ്മൾ കൂടുതലും ബ്രൈഡ്സിനെയൊക്കെ കാണുന്ന സമയത്ത് ഇതുപോലെ എനിക്ക് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിലോ എന്ന് ആഗ്രഹിക്കാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? നല്ല അടിപൊളി മേക്കപ്പ് ഒക്കെ കാണുമ്പോൾ അതുപോലെ നിങ്ങൾക്കിതൊരു പ്രൊഫഷണലായിട്ട് കൊണ്ടുപോകാനും ഇതെങ്ങനെ നമുക്ക് ജോലിയായിട്ട് തിരഞ്ഞെടുക്കാൻ സാധിക്കും എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു കോഴ്സാണ് ബ്രൈഡൽ മേക്കപ്പ് കോഴ്സ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കൊണ്ട് പഠിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇതിൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഇതിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. കൂടാതെ ഇതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതും മേക്കപ്പിലൂടെയും അതുപോലെ സാരി ഡ്രാപ്പിങ്ങിലൂടെയും ഹെയർ സ്റ്റൈലിങ്ങിലൂടെയുമാണ് നമ്മൾ ഇതിന്റെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് പഠിക്കുന്നത്. മേക്കപ്പ് തന്നെ നമുക്ക് മൂന്ന് കാസ്റ്റിലേക്ക് വരുന്നുണ്ട്. മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ, ഈ ഒരു രീതിയിലായിരിക്കും നമ്മളുടെ മേക്കപ്പ് സ്റ്റഡിങ് ഒക്കെ വരുന്നത്. അപ്പോൾ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക.